Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് long video ആയിട്ടാണ് കേട്ടോ വന്നത്. കുറേ നാളായി നമ്മുടെ ഡാവിക്കുട്ടിനെ കഴിഞ്ഞ ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒത്തിരി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് നമ്മളിങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ അവന് വീണ്ടും നമ്മളൊരു ലോങ് ട്രിപ്പിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലേക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെയും വിളിച്ച് നമ്മൾ പതിവ് പോലെ ഇത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ജോക്കുട്ടൻ ചേട്ടായിക്ക് എന്തോ പ്ലേ തിങ്സും അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ ഡാവിക്കുട്ടന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണേ. അപ്പോൾ അവിടെ നിന്ന് മിറർ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ നാലുപേരും കൂടി അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോ എടുക്കാനും നമ്മൾ ഒട്ടും ആപ്റ്റില്ലാത്ത ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഞാൻ അങ്ങനെ വലിയ രീതിയിൽ ഡാവിക്കുട്ടനെ നോക്കിയെടുക്കാൻ നമുക്കൊന്നും തൃപ്തിയാവുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഡാഡി തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ഈ മൈൻഡ് ഓക്കെ അല്ലെന്ന് നമുക്കൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല എന്ന് പറയില്ലേ, അതേപോലെയായിരുന്നു. ഞാനൊരു ലോങ് ട്രിപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പിന് മുമ്പായിട്ട് നമ്മുടെ കുട്ടന്മാരെ സെറ്റ് ചെയ്ത് വെക്കുന്നൊരു പരിപാടിയായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ദേ നമ്മൾ ഡാവിക്കുട്ടൻ്റെ ദേ ഡ്രസ്സ് ഡാഡി നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുള്ളത് കാരണം നമ്മുടെ ഡാവിക്കുട്ടൻ അവരെയായിട്ട് കളിക്കുകയും ഓടി നടക്കുകയാണ് കേട്ടോ. അവർ നമ്മളെ സർപ്ലസ് ആണ് മിക്കപ്പോഴും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് നമുക്ക് സെറ്റും കാര്യങ്ങളൊക്കെ നോക്കാമെന്നും പറഞ്ഞ് നമ്മൾ നോക്കുന്നതാണേ. ഡാവിക്കുട്ടൻ ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കത്തില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതാണ്. അപ്പോൾ ജോക്കുട്ടൻ ചേട്ടായി അവന് വേണ്ടി ഡ്രസ്സൊക്കെ എടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി കേട്ടോ. കുഞ്ഞിന് വേണ്ടിയിട്ട് എടുത്ത് കൊടുക്കുമ്പോൾ അവൻ അത് എടുക്കമ്മേ ഇത് എടുക്കമ്മേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഡാഡി എടുത്തൊരു ഡ്രസ്സ്, ഒരു ബനിയൻ ക്ലോത്തിൻ്റെ ഒരു ഡ്രസ്സാണ് കേട്ടോ. അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നതാണേ നിങ്ങൾ കാണുന്നത്. ഇന്നത്തെ പരിപാടി പ്രത്യേകിച്ച് അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. നമ്മൾ ഡാവിക്കുട്ടിൻ്റെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കും. അവിടെ നടന്ന ആ ഫ്ലോറിലുള്ള സകല കാര്യങ്ങളും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എനിക്ക് ബാഗും കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ബാഗ് ഞാൻ നോക്കിയ കളർ ഉണ്ടായിരുന്നില്ല, പക്ഷെ മോഡൽ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ പൊക്കത്തേക്കുള്ള ഫ്ലോറിലേക്ക് ഡ്രസ്സൊക്കെ നോക്കി കഴിഞ്ഞു കേട്ടോ. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചില്ല, കാരണം ഒത്തിരി ഇവിടുന്ന് അധികം വലിയ കളക്ഷൻസും കാര്യങ്ങളൊന്നും ഇപ്രാവശ്യം ഉണ്ടായതായിട്ട് നമുക്ക് തോന്നിയില്ല. അപ്പോൾ ഡാവിക്കുട്ടിന് 2-3 എന്തൊക്കെയോ എടുത്തിട്ട് നമ്മളങ്ങ് ഇറങ്ങി കേട്ടോ. വലുതായിട്ട് പർച്ചേസും കാര്യങ്ങളും നടന്നില്ല. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഇതേ അമ്മയെ പഠിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, ബോക്സ് ഉണ്ട്, സ്കെച്ച് പെൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിന്ന് ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അവസാനം നമ്മൾ അവനൊരു ക്ലേയോ അങ്ങനെ എന്തോ കളിക്കുന്ന ക്ലേയും വേറെന്തോ സ്കെച്ചോ അങ്ങനെ എന്തോ ഡ്രോയിങ് ബുക്സോ അതും ഇതൊക്കെ എടുത്തിട്ട് ആളെ ടോയ് വാങ്ങാൻ വന്നിട്ട് ഈ പഠിക്കുന്ന തിങ്സും വാങ്ങിച്ചിറങ്ങിയാണേ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഡാവിക്കുട്ടിന് മറ്റൊരു സിങ്കാറ് കണക്കത്തെ കാർ ഇവിടുന്നാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തേ. അപ്പോൾ നമ്മൾ ഡാവിക്കുട്ടന് നമ്മൾ കുറച്ച് ഡ്രസ്സ് ദേ ആ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വാട്ടർ ബോട്ടിൽ ലീക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കാമെന്നും പറഞ്ഞ് കയറി. പിന്നെ എനിക്ക് കുറച്ച് ഈ കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ നോക്കുമ്പോൾ നമ്മുടെ ഡാഡി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് ആവശ്യത്തിന് സമയമില്ല, വാ പോകാം, ആവശ്യ സാധനങ്ങൾ എടുത്തിട്ട് പോകാമെന്നും പറഞ്ഞ് വിളിച്ച് വിളിച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ ഫ്ലോറെല്ലാം തപ്പി നടന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കും കേട്ടോ. അപ്പോൾ തിങ്സ് നമ്മുടെ ഡാവിക്കുട്ടിനെല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇടുന്നത് കാരണം എനിക്ക് ഡാവിക്കുട്ടിനെ എടുത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം തിങ്സ് എല്ലാം നമ്മുടെ ജോക്കൂട്ടൻ ചേട്ടായിയാണ് കേട്ടോ കൊണ്ടുകൊണ്ട് നടന്നത്. അപ്പോൾ ദേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഏറെക്കുറെ ഫ്ലോറിലെല്ലാം കയറി നടന്നു. അപ്പോൾ നമ്മുടെ കപ്പും കാര്യങ്ങളൊക്കെ ചീത്തയായി പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു കപ്പിളിൻ്റെ ഒരു കപ്പും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി പൊക്കത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഡാവിക്കുട്ടിനെ ഈ കൈ ഇരിക്കുന്ന കാരണം എല്ലാം വലിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇടുന്ന കാരണം അവനെ ഞാനെടുത്ത് ഒക്കത്ത് വെച്ചേക്കാണേ. അപ്പോൾ ചേട്ടായിയാണ് കേട്ടോ തിങ്സും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ഡാഡി പറയുന്നുണ്ടായിരുന്നു നല്ല തിരക്കാണ് കൗണ്ടറിൽ. അപ്പോൾ എല്ലാ ഫ്ലോറിലും ഇറങ്ങി നമ്മൾ ബൈ ചെയ്യുമ്പോഴേക്കും നമുക്ക് ബില്ലിംഗ് സെക്ഷനിൽ വരുമ്പോൾ പോസ്റ്റ് കിട്ടും കേട്ടോ. അത് കാരണം ഡാഡി നമുക്ക് പിന്നെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം, വാ പോകാം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നതേ. അപ്പോൾ ചില വീഡിയോക്ക് ഞാൻ ലോങ്ങിലും ചില വീഡിയോക്ക് ഷോർട്സിലും എടുത്താണ്. അവസാനം ഇപ്പം ഞാൻ കുറേ തിരക്കിലും കാര്യങ്ങളിലൊക്കെ പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീടുള്ള വ്ളോഗിലോ അല്ലെങ്കിൽ ഷോർട്സിലൊക്കെ ഞാൻ പറയാം കേട്ടോ എന്താ കാര്യമെന്ന്. പക്ഷേ ഇപ്പം നമുക്ക് തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ട് പോസ്റ്റ് ചെയ്തതാണേ. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ നമ്മളതേ ഗ്രോസറി ഐറ്റംസിൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം സമയവും കാര്യങ്ങളൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. എന്തൊക്കെയോ കയ്യിലെടുത്തു, എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾക്ക് നമുക്ക് പോകാനുണ്ട്, ഒത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ബില്ലിംഗ് സെക്ഷനിലേക്ക് ചെന്നപ്പോഴേക്കും നല്ല തിരക്കായിരുന്നേ. അപ്പോൾ ദേ എൻ്റെ ബ്രദറിൻ്റെ അവിടെയുള്ള കൗണ്ടറിൽ നല്ല തിരക്കായിരുന്നു. അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാനേ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിപ്പോൾ തിരക്കൊഴിഞ്ഞ സ്ഥലത്തേക്ക് ഇപ്പുറത്തേക്ക് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ടെക്നിക്കൽ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്ര നേരം ഞങ്ങൾക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഈ ബില്ലൊക്കെ പേ ചെയ്തു അങ്ങനെ ഇറങ്ങുന്നതാണ്. ഞങ്ങൾ എടുക്കാൻ വന്ന സാധനങ്ങളല്ല കേട്ടോ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. നമ്മൾ പ്ലാൻ ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും തിങ്സൊക്കെ എടുക്കുന്നവരുണ്ടെന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് പതിവ് കാര്യമാണ്, ഞാൻ എടുക്കാൻ വരുന്ന കാര്യങ്ങൾ കിട്ടത്തില്ല, അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോകും കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മൾ വാങ്ങിക്കാൻ വെച്ചേക്കുന്ന കാര്യങ്ങൾ പെൻഡിങ് ലിസ്റ്റിലാവും കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഡാവിക്കുട്ടിനെ ബനിയൻ എന്തോ ഒന്നേ കിട്ടിയുള്ളൂ കേട്ടോ. ഞങ്ങൾ പാൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അവന് വേറൊരു ദിവസം വന്നിട്ട് ഞങ്ങൾ ഈ ട്രിപ്പ് പോകുന്നതിന് മുമ്പായിട്ട് ഡാവിക്കുട്ടിനെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകുന്ന വഴി നമ്മൾ തോപ്പുംപടിക്ക് വീട്ടിലൊക്കെ കയറിയപ്പോൾ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ദേ ബായ് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കുന്നതാണേ. അപ്പോൾ അടുത്ത ദിവസം ഈ shopping വീഡിയോ ഇവിടുന്ന് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനപ്പോൾ വീഡിയോയിൽ പറയാമെന്നൊക്കെ ഓർത്ത് ഞാൻ വിചാരിച്ചു, കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അടുത്ത shopping വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ, അപ്പോൾ ഇത് ഒത്തിരി ലെങ്തി വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വേറെ എവിടെയോ സ്ഥലങ്ങളിലൊക്കെ പോയി, ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോ. അങ്ങനെ തിരക്കിൽ നമ്മളത് അവിടെ വന്ന് അവനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും നോക്കാൻ വന്നതാണ് കേട്ടോ. ഇവിടുന്ന് കിട്ടത്തില്ല കേട്ടോ ഡാവിക്കുട്ടനെ. ഇപ്പോൾ ഈ പെമ്പിള്ളേർക്ക് എന്തോരം കളക്ഷനാണെന്ന് ഞാൻ മിക്കപ്പോഴും ആലോചിക്കും കേട്ടോ.
ഇവിടെയും ഡാവിക്കുട്ടനെ നമ്മൾ കയറിയിട്ട് ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവൻ അവിടെ ഇരിക്കുന്ന ബൊമ്മയമ്മയെ കയറി പിടിക്കുന്നതാണ് കേട്ടോ. അവന് ഒത്തിരി ഇഷ്ടമായി. അത് അവൻ എടുത്തത് ആ മമ്മിയെന്നും പറഞ്ഞ് കുറേ നേരം നിന്ന് കേട്ടോ. അതുണ്ടായിരുന്നെങ്കിൽ ഡാവിക്കുട്ടൻ ഇത്തിരി നേരം നിന്ന് കളിച്ചേനെന്ന് ഓർത്തു കേട്ടോ. അങ്ങനത്തെ ഡാഡി അവനെടുത്ത് ഞങ്ങൾ അടുത്ത കടയിലോട്ട് ഇറങ്ങുന്നതാണ്. അവിടെ നിന്നൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ, എടുക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ അടുത്ത കടയിലേക്ക് കയറി ദേ ഇറങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ അടുത്ത കടയിൽ വന്നിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഓൾമോസ്റ്റ് ഡാവിക്കുട്ടനൊരു 5-6 സെറ്റ് ഡ്രസ്സോളം എടുത്തു കേട്ടോ. കാരണം അവനങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും അവന് പർച്ചേസ് ചെയ്താത്ത കാരണം അവന് കുറവായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അപ്പോൾ നമ്മൾ ജോക്കുട്ടൻ ചേട്ടായിക്ക് എടുക്കാൻ, ജോക്കുട്ടൻ ചേട്ടായിക്ക് വിഷമാവണ്ടെന്നൊക്കെ ഓർത്ത് പോയതാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ജോക്കുട്ടൻ ചേട്ടായിക്ക് സൈസിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം അവനില്ലല്ലോ നമ്മുടെ കൂടെ. അപ്പോൾ എടുത്തിട്ട് ചെല്ലുമ്പോൾ അവന് ലൂസാവോ ടൈറ്റ് ആവോ അങ്ങനെയൊക്കെ ഒരു ഇത് കാരണം അവനെ കൊണ്ടുവന്നിട്ട് എടുക്കാമെന്നും പറഞ്ഞ ആ ഒരു പ്ലാൻ അവിടെ വെച്ച് തന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ ഡാവിക്കുട്ടനെ തന്നെ എടുത്തോണ്ടിരിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമ്മൾ ഡാവിക്കുട്ടനെ കൊണ്ടുവന്നിട്ട് അമ്മാമ്മയുടെ ഏൽപ്പിച്ചുകൊണ്ട് വന്നാൽ മതി എന്ന് ആലോചിച്ച് പോയി കേട്ടോ. അമ്മാതിരി കുരുത്തക്കേടായിരുന്നേ, ഒരിടത്ത് നിർത്താൻ പറ്റത്തില്ലായിരുന്നു. കാരണം അവൻ എല്ലാ തിങ്സും ഇങ്ങനെ വാരി വലിച്ചിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനെ കാരണം നമുക്ക് രണ്ടുപേർക്കും സാധനങ്ങൾ നോക്കുമ്പോൾ ഡാഡി ഒരാൾ നോക്കുമ്പം ഞാൻ പിടിക്കും, ഞാൻ നോക്കുമ്പോൾ ഡാഡി പിടിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ എന്തോ ഒരു ടോയ്, ഈ ഒരു കൈ ഇരിക്കുന്ന ഒരു ബോൾ കണക്കത്തെ ഐറ്റം, എൻ്റെ പൊന്നെ അവിടെ കൗണ്ടറിൽ ഇരുന്ന് ബില്ലടിക്കാൻ പോലും അവൻ കൊടുക്കുന്നില്ലായിരുന്നു കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ ഇവനെ എടുക്കുമ്പോൾ എന്തെങ്കിലും പറ്റിച്ച് നമ്മൾ തിരിച്ച് വെച്ചിട്ട് വരും കേട്ടോ അവന് കൊടുക്കാതെ. അപ്പോൾ ദേ ഇപ്രാവശ്യം അവൻ അതങ്ങനെ കൊടുക്കത്തില്ലെന്ന് പേടിച്ചിട്ട് അവൻ ബില്ലിംഗ് സെക്ഷനിൽ ബില്ലടിക്കാൻ പോലും ഈ സാധനം കൊടുത്തില്ല കേട്ടോ. ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ നമ്മൾ ആ സാധനമൊക്കെ എടുത്ത് തിരിച്ച് ദേ നമ്മൾ വണ്ടിയുടെ സൈഡിലേക്ക് പോയിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് തിരിച്ച് വരുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
അങ്ങനെ
ദേ വരുന്ന വഴി നമ്മൾ വീട്ടിലേക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിയെ ഡാഡിക്ക് ദേ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ പ്ലാനിലില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കയറി വരും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പർച്ചേസ്, അപ്പോൾ ഇതൊരു shopping വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടിന് ഇത് 2 ദിവസമായിട്ട് നമ്മൾ എടുത്താണ് കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് ആദ്യത്തെ ദിവസം പോയപ്പോൾ ഒന്നും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ വരുന്ന വഴിയെ ദേ ഷൂവിൻ്റെ ഒരു റോഡിലൊരു സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കട കണക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് ഡാഡിക്ക് നമ്മൾ ദേ ഷൂ നോക്കി കേട്ടോ. അപ്പോൾ ഈ ഓഫീസിൽ പോകുന്നതിന് ഒത്തിരി ഷൂ ഉണ്ടെങ്കിലും ഈ ഡാഡിക്ക് അങ്ങനെ ചൂടും മഴ അങ്ങനെ കിക്കറടിക്കുന്ന, നമ്മുടെ ഈ ബുള്ളറ്റൊക്കെ ഓടിക്കുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ പൊളിഞ്ഞു പോകും, അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മിക്കപ്പോഴും ഷൂ വാങ്ങിക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഡാവിക്കുട്ടന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് നമ്മൾ ആ ചേട്ടൻ്റെ കയ്യിൽ കിറ്റൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ദേ ഷൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ഡാവിക്കുട്ടിന് വാങ്ങിച്ച ഡ്രസ്സൊക്കെ നമ്മളൊന്ന് ഇട്ട് നോക്കും കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു shopping വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ do like, share and subscribe. അതേ നമ്മൾ ഡാവിക്കുട്ടിന് വാങ്ങിച്ച കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അപ്പോൾ ഒരു സെറ്റ് ഞാൻ ഇട്ട് നോക്കി കേട്ടോ. ഈ ഷർട്ട് നല്ല രസമല്ലേ അവനെ കാണാൻ. അപ്പോൾ അതേ അതൊക്കെ ഇട്ട് ഞങ്ങൾ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഡാഡി അവിടെ കിടപ്പായി കേട്ടോ, ഫോണിൽ വർത്താനം പറയുന്നതാണേ.
അപ്പോൾ ദേ ഈ മുഴുവൻ ഡ്രസ്സും ഞങ്ങളൊക്കെ ഇട്ടൊക്കെ നോക്കിയിട്ട് ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും tata, bye bye, thank you. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ long video ഒക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഷോർട്സും ഇപ്പോൾ കുറവാണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.